രാവിലെ ഇങ്ങനെ മറ്റേ ഇതുണ്ടല്ലോ, ഹാജറിൻ്റെ പുസ്തകം ഉണ്ടല്ലേ, ആ ഹാജറിൻ്റെ പുസ്തകം എടുത്ത് ക്ലാസ് റൂമിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നാവിൻ തുമ്പിലുണ്ടാകേണ്ട പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? റബ്ബിശ്റഹ്ലി സുദ്രി, റബ്ബിശ്റഹ്ലി സുദ്രി. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ഇതാർക്കും പ്രാർത്ഥിക്കാവുന്ന കേട്ടോ, ആർക്കും പ്രാർത്ഥിക്കാവുന്ന, മതഭേദമന്യേ പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? പഠിച്ചോനെ, എൻ്റെ മനസ്സിനെ വിശാലമാക്കി തരണേ. ഈശ്വര, എൻ്റെ മനസ്സിനെ വിശാലമാക്കി തരണേ. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? മോശെ പ്രവാചകൻ അലൈഹിസ്സലാം. എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? ഫറോവയുടെ അടുത്തേക്ക് പോകുമ്പോഴാണ് അല്ലേ? കാരണം ഫറോവ ദേഷ്യപ്പെടും, ഞാൻ ദേഷ്യപ്പെടാൻ പാടില്ല. അയാൾ ചിലപ്പോൾ എന്നെ തെറി വിളിക്കും, ഞാൻ തിരിച്ചങ്ങനൊന്നും പറയാൻ പാടില്ല. അയാൾ എന്നോട് കയർക്കും, ഞാൻ തിരിച്ച് അതേപോലെ കയർക്കാൻ പാടില്ല. കാരണം അയാൾക്ക് എന്നോട് പറയാനുള്ളതല്ല എനിക്ക് അയാളോട് പറയാനുള്ളത്. അയാൾക്ക് എന്തും പറയാം, എനിക്കങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് പഠിച്ചോനെ, അയാൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിലും അയാളെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സിനെ വിശാലമാക്കണേ എന്നല്ലേ പ്രാർത്ഥിച്ച്, അല്ലേ? ശരിക്കും മൂസാ നബി പ്രാർത്ഥിക്കാമായിരുന്ന പ്രാർത്ഥന എന്താ? എന്താ? പഠിച്ചോനെ, ഫറോവയുടെ മനസ്സ് വിശാലമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടിയിരുന്നോ? പഠിച്ചോനെ, ഞാൻ പറയുന്ന കാര്യം സ്വീകരിക്കാൻ അയാളുടെ മനസ്സൊന്ന് വിശാലമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നു. ക്ലാസ്സിലെ 30 കുട്ടികൾക്കും 30 സ്വഭാവങ്ങളാണ്. എല്ലാ കുട്ടികളും ഒരേപോലെയല്ല ഒരു അധ്യാപകൻ്റെ നേർക്ക് നോക്കുന്നത് പോലും. തലമുറയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് അതിൽ വ്യാപകമായ വ്യത്യാസങ്ങൾ വരും. പഴയ ഗുരുനാഥന്മാരുടെ കഥകളൊക്കെ ഇന്ന് ഫിറ്റാവുമെന്ന് നമുക്കറിയില്ല. കാരണം സമൂഹവും കുട്ടികളും അവരുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും ലോകവും ഒക്കെ മാറി. എല്ലാം മാറിയ ഒരു അന്തരീക്ഷത്തിൽ നിന്നിട്ട് നമ്മൾ ജീവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, അല്ലേ? ക്ലാസ്സിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട പ്രാർത്ഥനയാണ്, പഠിച്ചോനെ എൻ്റെ മനസ്സിനെ വിശാലമാക്കി തരണമേ. നമ്മൾ നടക്കുന്ന എല്ലാ വഴിയിലും ഇതേപോലെ കാർപ്പറ്റ് വിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ നടക്കുന്ന എല്ലാ വഴിയിലും കാർപ്പറ്റ് വിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ കാലിൽ ഒരു ചെരുപ്പിടാനേ പറ്റുള്ളൂ, അല്ലേ? നമ്മുടെ ഒരു കാലിൽ ചെരുപ്പിടാനേ പറ്റുള്ളൂ. നമ്മുടെ കാലിൽ ചെരുപ്പിടാനേ പറ്റുള്ളൂ, മുള്ളു കൊള്ളാതിരിക്കാൻ. ഇതാണ് റബ്ബിശ്റഹ്ലി സുദ്രി. പഠിച്ചോനെ, എൻ്റെ മനസ്സിനെ നീ വിശാലമാക്കി തരണേ. ബാഷോ എന്ന് പറയുന്നൊരു പഴയ മാഷുണ്ട് ജപ്പാനിൽ കേട്ടോ. അന്ന് ഈ ആശ്രമമാണല്ലോ, കൂടെ ജീവിച്ചിട്ടാണല്ലോ പഠിക്കുക. അങ്ങനെ കുറേ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ താമസിച്ച് പഠിക്കുന്നുണ്ട്. ഒരു കുട്ടി ഇങ്ങനെ മോഷണം നടത്തുന്നുണ്ട്, മറ്റു കുട്ടികളുടെ എന്തൊക്കെയോ സാധനം മോഷ്ടിക്കുന്നുണ്ട്. ആ മറ്റു കുട്ടികളൊക്കെ വന്നിട്ട് ഇവനോട് പരാതി പറയുന്നുണ്ട്, സോറി മാഷോട് പരാതി പറയുന്നുണ്ട്, മാഷേ അവനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് അവനെ പറഞ്ഞയക്കണം. മാഷിങ്ങനെ കാത്തിരിക്കൂ കാത്തിരിക്കൂ എന്ന് പറയും. ഒരു ദിവസം ഇവർ വന്നിട്ട് പറഞ്ഞു, മാഷെ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ അവനെ നിങ്ങൾ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പുറത്തു പോകുന്നു. ഒന്നെങ്കിൽ അവനെ പുറത്താക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പോകും എന്ന് പറഞ്ഞു. മാഷൊന്നും മിണ്ടിയില്ല. പിന്നെയും അതേ സംഭവം ആവർത്തിച്ചു. കുട്ടികളെല്ലാവരും മാഷിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ നിങ്ങൾ അവനെ പുറത്താക്കാൻ തീരുമാനിക്കൂലല്ലോ? ഇല്ല, തീരുമാനിക്കൂല. എന്നാൽ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് ആ കുട്ടികളോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളെല്ലാവരും പോയിക്കോളൂ, കാരണം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവനിപ്പോഴും കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവനിപ്പോഴും മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവനിപ്പോഴും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെന്നല്ലേ. നിങ്ങളെല്ലാവരും പോയാലും എനിക്കൊരു പേടിയില്ല, പക്ഷെ അവൻ പോകുന്നത് എനിക്ക് പേടിയാ. എൻ്റെ ആ കുട്ടിയെ ഞാൻ പുറത്തേക്ക് വിടില്ല, എനിക്കവനെ വേണം എന്ന് പറയുന്നുണ്ട് മാഷ്. ഒരസി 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 അവൻ്റെ പൊന്നാണയത്തിന് വേണ്ടിയിട്ടുള്ള മാഷിൻ്റെ കാത്തിരിപ്പാണ്. മൂന്നാമത്തെ കാര്യം, പഠിച്ചോൻ പറഞ്ഞ കാര്യം തന്നെ പറയാം. അത് മനസ്സിലാകുന്ന കാര്യം ആളുകളാണല്ലോ അവിടെ ഇരിക്കണ. ഒരുമിച്ച് ജീവിക്കുന്ന, ഒരുമിച്ച് സമ്പർക്കം പുലർത്തുന്ന എല്ലാ മനുഷ്യന്മാർക്കും ബാധകമായൊരു കാര്യം പഠിച്ചോൻ പറയുന്നുണ്ട്. വിവാഹത്തെക്കുറിച്ചാണ് പറയണത്. പക്ഷെ വിവാഹത്തിന് മാത്രമൊന്നുമല്ല ഇത് ഫിറ്റായിട്ടുള്ളത്. ഒരുമിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും ഫിറ്റാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? സൂറത്ത് റൂമിലാണ് പറയണത്. റൂം എന്ന അധ്യായത്തിലാണ് പറയണത്, റോമാ രാജ്യക്കാർ എന്ന അധ്യായത്തിൽ. അതിൽ നമ്മുടെ ജീവിതത്തിലേക്കൊരു മനുഷ്യൻ വരിക, അത് എങ്ങനെയായിട്ടുള്ളൊരു മനുഷ്യനാണെങ്കിലും, അത് ഭാര്യയായിട്ട്, ഭർത്താവായിട്ട്, സഹപ്രവർത്തകനായിട്ട്, മകനായിട്ട്, പേരക്കുട്ടിയായിട്ട്, അയൽക്കാരായിട്ട്, ഹെഡ്മാഷായിട്ട്, അല്ലെ ആരായിട്ടാണെങ്കിലും നമ്മളെ ജീവിതത്തിലേക്കൊരു മനുഷ്യൻ വരുമ്പോൾ പഠിച്ചോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. വല്ലാത്തൊരു വചനം അത്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇതൊരു മനുഷ്യനാണ് എന്ന്. മിൻ അംഫുസിക്കുന്ന പഠിച്ചോൻ ഉപയോഗിച്ച് മിൻ അംഫുസിക്കുന്ന പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇതൊരു ഹ്യൂമണാണ്, മനുഷ്യനാണ്. എന്തിനാണ് ഇതൊരു മനുഷ്യനാന്ന് പറഞ്ഞാൽ? എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞാൽ? പക്ഷെ മിക്കവാറും ഇങ്ങനെയുള്ള സ്റ്റേജുകളിലൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കൾ കൊണ്ടുവന്ന് വെച്ച് കണ്ടില്ലേ? കല്യാണത്തിൻ്റെ സ്ഥലത്തൊക്കെ ഉണ്ടാവും ഇങ്ങനെ പ്ലാസ്റ്റിക് പൂക്കൾ. പ്ലാസ്റ്റിക് പൂക്കളായാലുള്ളൊരു മെച്ചം എന്താണെന്നറിയോ? ഒരു ഗുണം എന്താണെന്നറിയോ? അത് വാടിപ്പോകില്ല എന്നുള്ള, അത് ഉണങ്ങിപ്പോകുന്നില്ലല്ലോ. അതിനൊന്നും കൊടുക്കണ്ട, അതൊന്നും കൊടുക്കണ്ട. ഇടയ്ക്ക് പൊടിയുണ്ടാവുക, തട്ടി കൊടുത്താൽ മതി. പക്ഷെ ശരിയായ പൂവാണെങ്കിലുള്ളൊരു പ്രശ്നം അത് വാടിപ്പോകുന്നുള്ളതാണ്, അതിങ്ങനെ ഉണങ്ങിപ്പോകുന്നുള്ളതാണ്. അതിന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ നിറം മാറുകയും രൂപം മാറുകയും ഒക്കെ ചെയ്യും എന്നതാണ്. പഠിച്ചോണ്ട് എന്താ പറയണ അറിയോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, നിങ്ങൾ കണ്ടുമുട്ടുന്നത് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ മനുഷ്യനല്ല, കല്ലുകൊണ്ടുണ്ടാക്കിയൊരു സാധനമല്ല, ഇതേ മനസ്സുള്ള മനുഷ്യനാണ്, ഫീലിങ്സ് ഉള്ള മനുഷ്യനാണ്.
ഫീലിങ്സ് ഉള്ള മനുഷ്യനാണ്. മിക്കവാറും നിങ്ങൾ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളോട് സഹവസിക്കുന്ന ആളുകളാണല്ലോ, അറിയാലോ, പറയേണ്ട കാര്യമില്ല. നമ്മൾ ടീനേജ് പ്രായത്തിലുള്ള ഒരാളുടെ കൂടെ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെ കാണുന്നുണ്ട് എന്താണ് അത് എന്ന്. നമുക്ക് മനസ്സിലാവില്ല ആ കുട്ടിയെ. നിങ്ങളാലോചിച്ചു, ഇത്രയേറെ സഹോദരിമാർ ടീച്ചർമാരോട് ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങളൊരു 13ഓ 14ഓ വയസ്സ് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഓരോ മാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഓരോ മാസവും 7 ദിവസം നിങ്ങൾ കടന്നു പോകുന്ന കഠിനകാലത്തെക്കുറിച്ച് അറിയാലോ. എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോകണം, എന്തെല്ലാം സ്ട്രെസ് അനുഭവിക്കണം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പിടുത്തം കിട്ടില്ല അല്ലേ? കഴിഞ്ഞ ആഴ്ചയുള്ള ആളെ അല്ല ഈ ആഴ്ച, എല്ലാം തകിടം മറിയുന്നു. അതെന്താ സംഭവം? എന്താ? നിങ്ങളുടെ ശരീരത്തിനകത്ത് ചില ഹോർമോണിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അല്ലേ? ഇത് പുരുഷന്മാർക്കുണ്ടോ? പുരുഷന്മാർക്കുണ്ടോ? ഉണ്ടോ? ഒരേ ഒരു പ്രാവശ്യം. അതാണ് ടീനേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം? കാരണം അവൻ അവനെ തന്നെ മനസ്സിലാവില്ല. നമ്മളവനെ കുട്ടിയായിട്ടാണ് ട്രീറ്റ് ചെയ്യുക. അവനിങ്ങനെ നോക്കുമ്പോൾ അവൻ വലിയൊരാളായതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുണ്ട്. ആ കുട്ടിയുടെ സ്ട്രെസ് എന്തായിരിക്കും? സാധാരണ ആ ഏജിലുള്ള കുട്ടികളെ രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ വന്ന് പറയില്ല, നിങ്ങൾക്കൊക്കെ അറിയാലോ, 7ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം ആകെ മാറി, ഓൻ അനിയത്തിയോട് മിണ്ടുന്നില്ല, അനിയനോട് ദേഷ്യപ്പെടുന്നു, ഞങ്ങളോട് മിണ്ടുന്നില്ല, കല്യാണത്തിന് വിളിച്ചാൽ വരുന്നില്ല, അങ്ങനെയൊക്കെ പറയില്ലേ, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നു, ഇങ്ങനെയൊക്കെ പറയും. മിക്കവാറും ആ കുട്ടിക്ക് ദേഷ്യങ്ങളായിരിക്കും ഇങ്ങനെ കിട്ടുന്നത്. മിക്കവാറും അവൻ്റെ പേരൻസിൻ്റെ അടുത്തുനിന്ന് നല്ലതല്ലാത്ത കുറേ ബിഹേവിയർ ആയിരിക്കും കിട്ടുന്നത്. നമ്മൾ അങ്ങനെയുള്ള പേരൻസിനോട് എനിക്ക് പറയാറുണ്ട്, നിങ്ങൾ ആ കുട്ടിയെ കുറച്ച് നേരം ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നോക്കൊണ്ടു, വേറൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, കുറച്ച് നേരം അവനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നോക്കൊണ്ടു. അത് മാഷിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, അത് നിങ്ങളെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം കഴിയുന്ന കാര്യമാണല്ലോ. കുറച്ച് നേരം അവനെ ഒന്ന് ഇങ്ങനെ ഹഗ് ചെയ്ത് നിന്നോക്കൊണ്ടു, അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയും. അവനൊന്നും മിണ്ടൊന്നുമില്ല, ചിലപ്പോൾ സമ്മതിക്കൊന്നുമില്ല, പക്ഷെ അവനതിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് ആസ്വദിക്കുന്നുണ്ടാവും. ഈ പരീക്ഷയ്ക്ക് ഇറങ്ങുന്ന കുട്ടിയോട് സാധാരണ അച്ഛനും അമ്മയൊക്കെ എന്താ ചോദിക്കുക? ബുക്കെടുത്തോ, പഠിച്ചോ, പേനെടുത്തോ, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? ഇതൊക്കെ സാധാരണ ചോദിക്കണ ചോദ്യമാണ്. ശരിക്കും അത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ആ കുട്ടി ചെയ്തോളൂ. ആ കുട്ടിയെ കുറച്ച് നേരം ഒന്നിങ്ങനെ ഹഗ് ചെയ്ത് നിന്നാൽ ഒന്നും വേണ്ട, കുറച്ച് നേരം അവനിങ്ങനെ ചൂടാറും, അവനെ ഇങ്ങനെ ചൂടാറും. കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് അവനൊന്നിങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരച്ഛനമ്മ. പിന്നെ സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് പോകുന്ന ആ കുട്ടി ഇങ്ങനെ എന്തോ ഒരു സമാധാനം അവൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. വേറെ എവിടുന്ന് കിട്ടാത്തൊരു സാധനം അവന് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ സഹവസിക്കുന്ന മനുഷ്യർ ഫീലിങ്സ് ഉള്ള മനുഷ്യരാണ്. നമുക്കിഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല, ഫീലിങ്സ് ഉള്ള മനുഷ്യരാണ്. അതാണ് മിൻ അംഫുസിക്കും, ഫീലിങ്സ് ഉള്ള മനുഷ്യരാണ്. അതൊരു ചെറിയ കുട്ടിയായിരുന്നാലും വയോവൃദ്ധനായ ഒരാളായിരുന്നാലും ഫീലിങ്സ് ഉള്ള മനുഷ്യരാണ്.
പിന്നെ പഠിച്ചവൻ രണ്ട് കാര്യം പറഞ്ഞു, അയാളെ സ്നേഹിക്കണം, അയാളോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞു. സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? അത് പറഞ്ഞ പോരെ? സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ പോരെ? പിന്നെ കരുണയെക്കുറിച്ചാണ് പറഞ്ഞ, വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. കരുണ മാത്രമേ ബാക്കിയുള്ളൂ. എത്രയോ ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല മാഷാരാണ്, ടീച്ചർ ആരാണ്? ഇപ്പം നമ്മൾ എത്ര മാഷന്മാരെ കണ്ടിട്ടുണ്ട്? നമ്മളെ പഠിപ്പിച്ചവരാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരാകട്ടെ കണ്ടിട്ടുണ്ടാവില്ലേ? നൂറുകണക്കിന് ആളുകളെ കണ്ടിട്ടില്ലേ മാഷും ടീച്ചറും? നിങ്ങൾ കണ്ട ഏറ്റവും നല്ല മാഷാരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉത്തരം ഉണ്ടാവും. മിക്കവാറും അത് നല്ലോണം പഠിപ്പിച്ച മാഷാവണമെന്നില്ല. നല്ലോണം പഠിപ്പിച്ചൊരു മാഷോ നല്ലോണം പഠിപ്പിക്കുന്നൊരു ടീച്ചറോ ആവണമെന്നില്ല. നമ്മളോട് എന്തോ ഒരു കരുണ കാണിച്ച ഒരാളായിരിക്കും. അല്ലെങ്കിൽ നമ്മളെന്തോ ഒരു കരുണ അയാളിൽ കണ്ട ആ മാഷില്ലേ, നമ്മൾ ജീവിതത്തിൽ മറക്കൂല. മനുഷ്യർ പരസ്പരം എന്തെല്ലാം ഫീലിങ്സ് അങ്ങോട്ടോട് കൊടുക്കുന്നുണ്ട്. ഒരു സാധനം മാത്രമേ ബാക്കിയുള്ളൂ, കരുണ. മലയാളത്തിൻ്റെ മഹാകവിയായിരുന്ന കുമാരനാശാൻ ഒരു പ്രണയ കവിത എഴുതിയിട്ടുണ്ട് കേട്ടോ. പ്രണയ കവിതയാ. ആ പ്രണയ കവിതക്ക് കൊടുത്ത പേരെന്താണെന്നറിയോ? കരുണ എന്നാ. പ്രണയ കവിതക്ക് ആരെങ്കിലും കരുണ എന്ന് കൊടുക്കുമോ? സൂക്ഷ്മമായി ആലോചിച്ചാൽ ഒരാൾ മറ്റൊരാളിൽ നിന്ന് തിരയുന്ന കരുണയുടെ പേരാണ്. 800 കോടി മനുഷ്യരിൽ നിന്നും കിട്ടാത്തൊരു കരുണ, 800 കോടി മനുഷ്യരിൽ നിന്നും കിട്ടാത്തൊരു ശ്രദ്ധ, 800 കോടി മനുഷ്യരിൽ നിന്നും കിട്ടാത്ത എന്തോ ഒന്ന് ഒരാളിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പേരാണ് പ്രണയം. അതുകൊണ്ടാണ് കുമാരനാശാൻ പല്ലനയാറ്റിൽ വെച്ച് മുങ്ങി മരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് കരുണ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകമായിരുന്നു എന്നാണ്. പ്രണയ കവിതക്ക് കൊടുക്കുന്ന പേരാണ് കരുണ. ഈ അടുത്ത് മാലിക് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിലൊരു പാട്ടുണ്ട്, പ്രണയഗാനമാണ് കേട്ടോ, പ്രണയഗാനം. ആ പ്രണയഗാനത്തിലെ രണ്ട് വരിയ, രണ്ട് വാക്കുണ്ട്. ഒന്നെന്താണെന്നറിയോ? നീ തരും കരുണാകരം. പിന്നൊരു വാക്ക് ശരണാലയം. ശരണാലയം എന്ന് പറഞ്ഞാൽ എന്താ? അഭയം എന്ന് പറയില്ല നമ്മൾ. ഭയം എന്നുള്ള വാക്കിൻ്റെ വിപരീതമാണ് അഭയം. ശരിക്കും ഭയം എന്നുള്ള വാക്കിൻ്റെ വിപരീതമാകേണ്ട വാക്കാണ് അഭയം. നമ്മളങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. ഭയം എന്നുള്ളതിന് നമ്മൾ ധൈര്യം എന്നാ പറയുക. സത്യം എന്നുള്ളതിന് അസത്യം എന്നല്ലേ, പ്രിയം എന്നുള്ളതിന് അപ്രിയം എന്നല്ലേ, ഭയം എന്നുള്ളതിനോ അഭയം. ഒരാളുണ്ടെങ്കിൽ പേടിയുണ്ടാവില്ല. കയറിച്ചെല്ലാൻ, ഓടിക്കയറി ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു മനുഷ്യനുണ്ടെങ്കിൽ പേടിയുണ്ടാവില്ല. പേടികളെ അതിജീവിക്കും. അതാണ് അഭയം. അപ്പോൾ പ്രണയഗാനത്തിൽ ഉപയോഗിച്ച വാക്കാണ് ശരണാലയം. പിന്നെ ഒരു വാക്കാണ് കരുണാകരം, കരുണയുടെ കയ്യിൽ നിന്ന് ഉപയോഗിച്ച്. അപ്പോൾ പഠിച്ചോൻ പറയാ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന മനുഷ്യന് രണ്ട് സാധനങ്ങൾ വേണം. ഒന്നത് മനുഷ്യനാണ് എന്ന് അംഗീകരിക്കണം. അത് മനുഷ്യനാണ്, പ്ലാസ്റ്റിക്കോ കല്ലോ ഒന്നുമല്ല, മനുഷ്യനാണ്, ഫീലിങ്സ് ഉള്ള മനുഷ്യനാണ്. പിന്നെ ആ മനുഷ്യനോട് സ്നേഹവും വേണം, കരുണയും വേണം. ഒരാളെ തിരിച്ചറിയാൻ കഴിയണം. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
കണക്കിൻ്റെ മാഷ് അവർ ചെയ്ത ഹോംവർക്കൊക്കെ മാഷിക്ക് കൊടുത്ത് ആ ഹോംവർക്കിൻ്റെ പുസ്തകമൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ പേടിച്ചു വിറക്കുകയാണ്, എന്തായിരിക്കും അവസ്ഥ, കണക്കാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ പേടിയുണ്ട്. ആ സമയത്ത് മാഷൊരു കുട്ടിയോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഒരു കുട്ടിയോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ പേടി എത്രയായിരിക്കും? എന്നിട്ട് ആ കുട്ടിയെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ച്, എന്നിട്ട് അവളുടെ ബുക്കില്ലേ, അവളുടെ നോട്ട് ബുക്ക്, ആ നോട്ട് ബുക്ക് ഇങ്ങനെ എടുത്ത് അവളാകെ ഇങ്ങനെ പേടിച്ച് വിറക്കാൻ തുടങ്ങി. മാഷ് ആ ഹോംവർക്ക് ചെയ്ത ഭാഗം ഇങ്ങനെ തുറന്ന് അവിടെ കണക്കിന് പകരം കവിതയാണ് എഴുതി വെച്ചിരിക്കുന്നത്. 4 വരി ചെറിയ കവിത. രാത്രി ഇരുന്ന് ഏതൊരു ഹാലിൽ അവൾ 4 വരി കവിതയാണ് എഴുതി വെച്ചിരിക്കണത്. ഇത് കണ്ടപ്പോൾ അവളുടെ പേടി എത്രയായിരിക്കും? മാഷ് അവളോട് ആ കവിത ഉറക്കെ വായിക്കാൻ പറഞ്ഞു. അവളിങ്ങനെ പേടിച്ച് പേടിച്ച് ആ കവിത ഉറക്കെ വായിച്ചു. കുട്ടികളോട് എല്ലാവരോടും കൈയടിക്കാൻ പറഞ്ഞു. കുട്ടികളെല്ലാവരും കൈയടിച്ചു. ഇന്ന് ആ പെൺകുട്ടിയുടെ പേര് സരോജിനി നായിഡു എന്നാണ്. ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ I എന്നെഴുതാറുള്ളത് എങ്ങനെയാണെന്നറിയാലോ? ഒരു വരയും മുകളിലൊരു കുത്തും, അല്ലേ? ഒരു വരയും മുകളിലൊരു ചെറിയ കുത്തും കൊടുക്കും. അതൊന്ന് തിരിച്ചിട്ടല്ലോ നമ്മളതിന് അത്ഭുതം എന്നാ വിളിക്കുക, അല്ലേ? ഓരോ ഐയുടെ അകത്തും ഓരോ ഇൻഡിവിജ്വലിൻ്റെ അകത്തും മറഞ്ഞു കിടക്കുന്ന ഒരു അത്ഭുതമുണ്ട്. ആ അത്ഭുതം എന്ന പൊന്നാണയത്തെ തിരിച്ചു പിടിക്കാനാണ് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിന് കരുണയുടെ ഭാഷ വേണം. ആ ഭാഷ കൊണ്ട് കുട്ടികളുടെ മനസ്സിൽ സ്ഥാനം നേടുകയും അവരുടെ ഓർമ്മയിൽ പതിയുന്നൊരു ഫ്രെയിമായി മാറുകയും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.